ഒരു ട്രെയിൻ യാത്രക്കിടയിൽ തൃശ്ശൂരിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോ ഒരമ്മ ആണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അമ്മ വലിയ വെപ്രാളത്തിലാണ്. അപ്പൊ ഇങ്ങനെ എന്നോട് ചോദിച്ചു, ആരാണ്, എവിടുന്നാണ്, എന്താണ് ചെയ്യണത്, വീട്ടിലാരൊക്കെയുണ്ട്, കുഞ്ഞുങ്ങൾ എത്രയായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ സാധാരണഗതിയില് അങ്ങോട്ടൊന്നും ചോദിക്കാറില്ല ഞാന്. ആ പക്ഷേ ഈ ഈ അമ്മയുടെ വെപ്രാളം കണ്ടിട്ട് ഞാൻ ചോദിക്കും, പറയണേ, വീട്ടില് കുഞ്ഞ് ഒറ്റയ്ക്കേ ഉള്ളൂ, പരിചയമില്ലാത്ത ഒരാളാണ് ഏൽപ്പിച്ച് വന്നിട്ടുള്ളത്, ഒരു ഒരു ലേഡിയാണ് ഏൽപ്പിച്ച് വന്നിട്ടുള്ളത് എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, ഈ അമ്മ ആ കുഞ്ഞിനെ കുറിച്ച് പറയാണ്, പത്ത് പതിനാറ് വയസ്സുള്ള ഒരു മോനാണ്, പക്ഷെ അവന് ഓട്ടിസമാണ്. അതുകൊണ്ട് ഈ അമ്മയുമായിട്ടാണ് ഇണക്കം കൂടുതലുള്ളത്. അമ്മയ്ക്ക് അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പ്രത്യേക സന്ദർഭത്തിൽ അമ്മയ്ക്കൊന്ന് ഒരു ദിവസത്തെ ഒരു യാത്രയ്ക്ക് ഇറങ്ങേണ്ടി വന്നതാണ്. കുറെ ആദ്യമൊക്കെ വളരെ ധൈര്യത്തോടെ സംസാരിച്ചു തുടങ്ങിയ അമ്മ പിന്നെ പിന്നെ സങ്കടപ്പെട്ടു തുടങ്ങി. അപ്പൊ ഈ സങ്കടപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നൊന്നും അറിയില്ല, നമ്മളാകെ അന്തം വിട്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവസാനം പറഞ്ഞ് പറഞ്ഞു നിർത്തിയത് അമ്മ ഇങ്ങനെയാണ്: എനിക്ക് ദൈവത്തോട് നന്ദിയുണ്ട്, എന്റെ കുഞ്ഞിനെ വേറെ ആർക്കും കൊടുക്കാതെ എനിക്ക് തന്നെ തന്നല്ലോ, അവന് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ നോക്കുന്ന പോലെ, ഞാൻ കരുതുന്ന പോലെ, ഞാൻ അറിയുന്നത് പോലെ എന്റെ കുഞ്ഞിനെ വേറെ ആരെ കൊണ്ടും നോക്കാൻ പറ്റില്ല. എനിക്കതിനുള്ള ശക്തിയുണ്ട് എന്ന് ദൈവത്തിന് തോന്നിയത് കൊണ്ടാണ് അവനെ എന്നെ തന്നെ തെരഞ്ഞു പിടിച്ച് ഏൽപ്പിച്ചത്. എനിക്ക് ശരിക്കും പറഞ്ഞാ കാല് തൊട്ട് തൊഴാൻ തോന്നി. ഇതെന്റെ വിധിയാണെന്ന്, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന്റെ വിധിയാണെന്ന് ചിന്തിക്കുന്ന ഒരമ്മയല്ലല്ലോ ഞാൻ കണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മാത്രമല്ല ഇവരെ പരിഗണിക്കേണ്ടത്. പൊതുവിദ്യാലയത്തിൽ മറ്റു കുട്ടികൾക്കൊപ്പം പഠിക്കുകയും അതേ പാഠ്യപദ്ധതി പിന്തുടരുകയും ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ മറ്റ് പഠന പ്രവർത്തനങ്ങളിലും തുടർ പ്രവർത്തനങ്ങളിലും എല്ലാം ഇടപെടുന്നതിലൂടെ അവര് മാത്രമല്ല വളരുന്നത്, അവർക്കൊപ്പമുള്ള മറ്റു കുട്ടികളും തിരിച്ചറിയുകയാണ് നമ്മുടെ സമൂഹം ഇങ്ങനെ നാനാത്വത്തിൽ അധിഷ്ഠിതമായതാണ്, ഭിന്നശേഷി ഉള്ളവരിൽ അധിഷ്ഠിതമായ ആയ ആയൊരു സമൂഹമാണിത്. ഇവിടുന്ന് പഠിച്ചിറങ്ങിയാലും നമ്മൾ ജീവിക്കേണ്ടത് ഇമ്മട്ടിലുള്ള പലമകളിലാണ് എന്നറിയേണ്ടതാണ്.